Hari എന്ന ആളിന്റെ ഭാര്യയാണ് ഊർമിള. അവർ ഗൾഫിലായിരുന്നു.
ഓ, എന്നിട്ട് ഗൾഫുകാരനായ മനുഷ്യൻ എവിടെ? അവളുടെ ഹസ്ബൻഡ് എവിടെയെന്ന്
അതെന്തിനാ നീ അറിയുന്നത്?
അറിയുന്നത് കൊണ്ട് എന്താ കുഴപ്പം? വിവരങ്ങളൊക്കെ മനപ്പാഠമാക്കി വന്നിരിക്കുകയല്ലേ? അത് അറിവില്ലാത്തവർക്കും കൂടി ഒന്ന് പറഞ്ഞതാ.
പറയാമായിരുന്നു. കേൾക്കുന്നതൊക്കെ നല്ല മനസ്സോടെ നല്ല അർത്ഥത്തിൽ സ്വീകരിക്കുന്നവളായിരുന്നെങ്കിൽ. ശ്യാമോഹന്റെ ഭാര്യയെന്നും പറഞ്ഞ് നീ ഒരുവളെ ചൂണ്ടിക്കാണിച്ചല്ലോ. അവളുടെ പാസ്റ്റ് അറിഞ്ഞ ഏത് കഠിന ഹൃദയനും ചെറുതായൊന്ന് വേദനിക്കും. പക്ഷേ ഇവിടെ നിന്നിൽ നിന്ന് ഞാനത് പ്രതീക്ഷിക്കുന്നില്ല. മറിച്ച് കഥ കേൾക്കുന്ന നീയെ ഒക്കെ കേട്ടിട്ട് അതിന് മറ്റൊരു കളർ കൊടുക്കും.
ഉം, എനിക്കൊക്കെ വ്യക്തമായി. നിങ്ങൾ ഇന്ന് ശ്യാം മോഹനെ കണ്ടു. മനുഷ്യന്റെ സിമ്പതി പിടിച്ചു പറ്റാൻ വിരുദ്ധനാണ് അയാള്. നല്ലൊരു കഥ മനുവേട്ടനെ പറഞ്ഞ് കേൾപ്പിക്കുകയും ചെയ്തു. കേട്ട കഥ സെന്റിമെന്റൽ ആയതുകൊണ്ട് ശ്യാം മോഹൻ അയാൾ പ്രതീക്ഷിച്ച സിമ്പതിയും കിട്ടി. ഗായത്രിയോ മനുവേട്ടന്റെ മുമ്പിൽ വില്ലെത്തി.
മറ്റുള്ളവർ പറയുന്നത് അപ്പാടെ വിശ്വസിച്ച് സിമ്പതിയും രേഖപ്പെടുത്തി മടങ്ങാൻ നിന്റെ മനുവേട്ടനൊരു മന്ദബുദ്ധിയൊന്നുമല്ല. ശ്യാമിന്റെ വീട്ടിൽ ഊർമിള എന്ന സ്ത്രീയെ നീ കാണുക മാത്രമാണ് ചെയ്തത്. അല്ലാതെ അവൾ എന്തിനവിടെ വന്നു, എങ്ങനെ വന്നു ഒന്നും നീ അറിഞ്ഞിട്ടില്ല, അറിയാൻ ശ്രമിച്ചിട്ടുമില്ല.
അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഡിവോഴ്സിന് വേണ്ടി വന്നവൾ അയാളുടെ ഭൂതവും ഭാവിയും വർത്തമാനവും ഒക്കെ എന്തിനാ ചിക്കിച്ചകയുന്നത്?
ഗായത്രി, ശ്യാംമോഹൻ എന്ന ഡോക്ടർ മുമ്പില് നീയും ഞാനും ഒക്കെ ബിഗ് സീറോ ആണ്. അത്രയ്ക്ക് വലിയവനാണ് അയാൾ. മനുഷ്യന്റെ വേദനയും കണ്ണീരും തിരിച്ചറിയാൻ കഴിയുന്ന, മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയുന്ന വളരെ വലിയവൻ. തെറ്റുകൾ മാത്രം ചെയ്ത് ഒരു മനുഷ്യനെ ആജീവനാന്തം കരയാൻ പാകത്തിന് ദുരന്തങ്ങൾ മാത്രം കൊടുത്തിട്ട് ഇപ്പൊ ഇറങ്ങിത്തിരിച്ചിരിക്കുക ഡൈവോഴ്സ് എന്നും പറഞ്ഞ്. ഈ ഡൈവോഴ്സ് നടന്നാൽ നിനക്ക് എന്ത് കിട്ടും?
ആണും പെണ്ണും കെട്ട ഒരാളിന്റെ കയ്യിൽ നിന്ന് സ്വാതന്ത്ര്യം.
ആ, അയാളിൽ നിന്ന് നീ എന്നേ സ്വതന്ത്രയായതാ.
അതെ, പക്ഷേ ഭാര്യ എന്ന മാനക്കേട് ഇതുവരെ ഒഴിഞ്ഞു പോയിട്ടില്ലല്ലോ. അതുകൂടി ഇല്ലാതാവണം.
ഉം. പ്രായത്തിന്റെ ചോരത്തിളപ്പാ നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നതും പറയിക്കുന്നതും. പാവപ്പെട്ട ഒരു മനുഷ്യനെ ക്രൂശിച്ചതിന് നിന്നെ കാത്തിരിക്കുന്നത് നരകയാതനകളാണ്. അത് മറക്കണ്ട.
മതി. ശ്യാംമോഹനായുള്ള ഈ സാരോപദേശവും ശാസനയും കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. കാണാനും കേൾക്കാനും അറപ്പുള്ള മുഖവും പേരുമാണ് ശ്യാംമോഹന്റേത്. എന്റെ ജാതകദോഷത്തിന് എന്റെ തലയിൽ വന്ന് പതിച്ച നട്ടല്ലില്ലാത്ത ആണിന് അപമാനമായ ഒരു ജന്തു. അയാളെക്കുറിച്ചിനി മനുവേട്ടൻ ഒന്നും പറയരുത്. കേൾക്കാൻ ഞാൻ നിന്ന് തരൂല.
പിന്നെ മനുവേട്ടൻ ഇപ്പൊ പറഞ്ഞല്ലോ അയാളെ ക്രൂശിച്ചതിന് ഞാൻ നരകതുല്യമായ യാതന അനുഭവിക്കുമെന്ന്. എന്നാൽ അതുണ്ടാവാൻ പോന്നതേ എനിക്കല്ല, അയാൾക്കാ. കാത്തിരുന്ന് കണ്ടോ, ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് അയാൾ എന്റെ കാൽക്കീഴിൽ വരും. വന്നു നിന്ന് കെഞ്ചും. അതിനുള്ള അവസരം ദൈവം തരും, ഷുവർ. ഹലോ, കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ പോകുന്നത് കള്ളത്തരം ചെയ്തോണ്ടല്ലേ?
ആരാരോട് കള്ളത്തരം ചെയ്തു? ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വന്ന പേഷ്യൻ്റ് ആണെങ്കിൽ ഒ പി ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്യുക. എന്താ അസുഖം എന്ന് വെച്ചാൽ കൺസൾട്ടിങ്ങിന് ശേഷം വേണ്ട മെഡിസിൻ തന്നു വിടാം.
അതെ, മെഡിസിൻ കഴിക്കേണ്ട രോഗം തന്നെയാ ഇത്. ട്രീറ്റ് ചെയ്യാനാ ഞാൻ വന്നിരിക്കുന്നതും. എന്നെയല്ല, തന്നെ.
കോടതിയിൽ പരസ്പരം കണ്ടുമുട്ടാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പൊ പോരെ ഈ വാദപ്രതിവാദവും ചെളിവാരിയറിയിലൊക്കെ.
ഉം മതിയായിരുന്നു. അതിന് താൻ സമ്മതിക്കില്ലല്ലോ. മനുവേട്ടൻ നന്നായി ശ്രമിക്കുന്നുണ്ട് ഡിവോഴ്സ് ഒഴിവാക്കാൻ. തന്നെ തിരികെ കെട്ടിയാ എനിക്ക് സ്വർഗലോകം കിട്ടുമത്രേ. തന്നെ വേദനിപ്പിച്ചാലോ ഹും, ഈശ്വരൻ നേരിട്ട് വന്ന് എന്നെ ചവിട്ടിത്താഴ്ത്തു അത്രേ പാതാളത്തിലേക്കേ. എന്റെ മുന്നിൽ നിന്ന് വീറും വാശിയും കാണിക്കുന്ന താൻ ഡിവോഴ്സ് ഒഴിവാക്കണമെന്ന് മറ്റുള്ളവരോട് കെഞ്ചുന്നത് ആണത്തമാണോടോ?
ആര് കഞ്ചിയെന്നാ നീ പറയുന്നത്? ഡിവോഴ്സ് ഒഴിവാക്കാനാ എന്നെ കാണാൻ വന്നതും കോംപ്രമൈസ് ശ്രമിച്ചതൊക്കെ നിന്റെ ആങ്ങള തന്നെയാ. മകളെ കിട്ടില്ല എന്ന് ബോധ്യമായപ്പോ നീ കളിച്ച നാടകമാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്.
ഞാൻ നാടകം കളിക്കാനോ? അതും എന്റെ അമ്മൂന് വേണ്ടി. അമ്മൂനെ നേടണമെങ്കിൽ നേരായ മാർഗത്തിൽ തന്നെ ഞാനത് നേടിയിരിക്കും. അല്ലാതെ ഞാൻ അതിനു വേണ്ടി തന്റെ കൈയും കാലും പിടിക്കാൻ ദൂതനെ അയക്കില്ല. എനിക്ക് കൂട്ടുവന്ന എന്റെ അമ്മയെ ദുബായിലേക്ക് പറഞ്ഞു വിട്ടിട്ടാ അമ്മയ്ക്ക് പകരം മനുവേട്ടൻ വന്നിരിക്കുന്നേ. അതുപോലും തന്റെ കളിയാണോന്ന് എനിക്ക് സംശയമുണ്ട്. വിവരങ്ങൾ അപ്പപ്പ മനുവേട്ടനെ വിളിച്ചു പറഞ്ഞിട്ട് മനുവേട്ടനെ മീഡിയേറ്ററായിട്ട് നിർത്തി കോടതിയും കേസും വഴക്കും ഒഴിവാക്കാനുള്ള ശ്രമം അതല്ലേടോ മനുവേട്ടന്റെ ഈ വരവിന് പിന്നിൽ?
പെണ്ണായിപ്പോയി, അതിലേറെ ശരീരത്തിലും മനസ്സിലും അഴുക്കായിപ്പോയി. അതുകൊണ്ട് തല്ലാൻ കഴിയില്ല എനിക്ക്. ആങ്ങളെ ദുബായിൽ നിന്ന് വന്നെങ്കിൽ അതിന് വ്യക്തമായ കാരണം ആങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കണം. അല്ലാതെ മുടി ഒഴിച്ചിട്ട് കണ്ണും തള്ളിച്ചോണ്ട് രാക്ഷസിയെ പോലെ എന്റെ മുന്നിൽ വന്ന് എന്നെയല്ല ചോദ്യം ചെയ്യേണ്ടത്.
ശ്യാമോഹൻ എന്നെ മറന്ന മുഖമാണ് നിന്റേത്. സ്വപ്നത്തിൽ പോലും കാണരുതെന്ന് പ്രാർത്ഥിക്കുന്ന മുഖം. ആ മുഖം കാണാൻ ഞാൻ കോംപ്രമൈസിന് ശ്രമിക്കൂത്ര. ഡിവോഴ്സ് നിന്നേക്കാൾ ആവശ്യം എനിക്കാ. നീ എന്ന ശാപത്തിൽ നിന്ന് മുക്തി നേടാൻ എന്റെ മുന്നിലുള്ള ഏക മാർഗമാ അത്. നീ ഒന്ന് മനസ്സിലാക്കിക്കോ, ആരെന്ത് ഉപദേശിക്കാൻ ശ്രമിച്ചാലും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും ഞാൻ പിന്നോക്കം പോവില്ല. നമ്മൾ രണ്ടുപേരും രണ്ടു വഴിക്ക് ആവുന്നവരെ. അതെന്റെ ശപഥ.
പോകാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയല്ലേ? പെട്ടിയിൽ കുറച്ച് സ്ഥലം കൂടി ബാക്കി വെച്ചോളൂ. അച്ഛൻ്റെ ഒന്ന് രണ്ട് ഡ്രസ്സ് കൂടി വെക്കാനാ.
എന്തിനാ അച്ഛാ വെറുതെ? ഒന്നും നഷ്ടപ്പെടാനില്ലെന്ന ബോധത്തോടെ ഇറങ്ങി പുറപ്പെടുക ഞാൻ. ആ എനിക്കൊരു തുണയുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
പ്രായപൂർത്തിയായ ഒരു പെണ്ണ് പകലിനെ പോലും പേടിക്കണം. പിന്നെ രാത്രിയുടെ കാര്യം പറയണോ?
ഇനി ആരെങ്കിലും വഴിയിലിട്ടെന്റെ ശരീരം പിച്ചി ചീന്തിയാലും കുഴപ്പമില്ല അച്ഛാ. എന്റെ ഭർത്താവ് എനിക്കിപ്പോ തരുന്ന ഈ മാനസിക പീഡനങ്ങൾക്ക് മേലെ ആവില്ല അതൊന്നും.
നീ എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ നിനക്കൊപ്പം വരും. അതെന്റെ മാത്രം തീരുമാനമല്ല, നിന്റെ അമ്മയുടെ തീരുമാനം കൂടാ. അവൾ എന്നോട് മന്ത്രിക്കുന്നതൊക്കെ എനിക്കെൻ്റെ കാതുകളിൽ കേൾക്കാം. മോളെ ഒറ്റപ്പെടുത്തരുതെന്ന് യാചിക്കുന്ന അവളുടെ മുഖം എനിക്ക് കാണാം. അതുമാത്രമല്ല മോളെ, ഇവിടെ ഞാൻ ആർക്കും മസ്റ്റല്ല, ഭാര്യയ്ക്കും മക്കൾക്കും ഒന്നും. കുടുംബനാഥന്റെ പാർട്ട് ഏതാണ്ട് കഴിയാറായെന്നർത്ഥം. മറ്റുള്ളവർക്കിട്ട് തട്ടാൻ പാകത്തിനൊരു ചെണ്ടയാകുന്നതിന് മുമ്പ് അരങ്ങൊഴിയുന്നതാണ് നല്ലത്. നിന്റെ കൂടെ ആവുമ്പോൾ അന്ത്യനാളുകളിൽ വായിലേക്കൊരിറ്റ് വെള്ളം ഒഴിച്ചു തരാൻ നീയെങ്കിലും ഉണ്ടാവും. ഇവിടെ അതും പ്രതീക്ഷയില്ല. ഈ തടി പാഴ്വസ്തുവാണെന്ന് കണ്ട നേരം തികയും മുമ്പേ വെട്ടിമാറ്റും. അത്രയ്ക്ക് ചങ്കുറപ്പാ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും.
ഒക്കെ അച്ഛന്റെ തോന്നല.
ഈ തറവാട്ടിലേക്ക് കയറി വരാൻ യോഗ്യതയില്ലാത്ത എന്റെ വരവ അച്ഛനോട് ശാപമായത്. പിന്നെ വേണുവേട്ടന്റെ തലയിലെഴുത്തും. വേണുവേട്ടൻ എവിടെയോ പോയി, ഞാൻ കൂടി പോകുന്നതോടെ അച്ഛന് സ്വസ്ഥതയുണ്ടാവും. എല്ലാവരും അച്ഛനോട് സ്നേഹത്തോട് പെരുമാറും.
പെരുമാറും എന്റെ മരണശേഷം, അതും ജഡത്തിനരികിലിരുന്ന് മാത്രം. അപ്പോഴെങ്കിലും നാട്ടുകാരെയും ബന്ധുക്കളെയും ബോധിപ്പിക്കാൻ എല്ലാവരുടെയും മുഖത്ത് സങ്കടവും കണ്ണിൽ കണ്ണീരും വേണമല്ലോ. ചിത കെട്ടടങ്ങിയ ഒരു ബാധ ഒഴിഞ്ഞുപോയ സന്തോഷമായിരിക്കും.
ഈശ്വരൻ അത്രയ്ക്ക് ക്രൂരനാവോ അച്ഛ?
എന്തുകൊണ്ടാവില്ല? തെറ്റെന്താണെന്നറിയാത്ത, തെറ്റ് ചെയ്യാത്ത നിന്നോട് ഇത്രയും ക്രൂരതയാവാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എന്നോടായിക്കൂടാ? കലികാലത്തിന്റെ സന്തതികള് ഒന്നിച്ചൊരിടത്ത് താമസിക്കട്ടെ. നമുക്ക് നമ്മുടെ വഴി തേടി യാത്ര പുറപ്പെടാം മോളെ. ചിലപ്പോ അതായിരിക്കും നമുക്ക് ശാന്തി സമാധാനവും തരിക.
ഇടയ്ക്കിടയ്ക്ക് ഈ സന്ദർശനം വേണ്ട ഡോക്ടറെ. ഏറ്റെടുത്ത കേസുകളിലൊക്കെ ഒരുമാതിരി തീർപ്പ് കൽപ്പിക്കാൻ എനിക്കായിട്ടുണ്ട്.
വക്കീലിനോടുള്ള വിശ്വാസക്കുറവല്ല, എൻ്റെ ആത്മവിശ്വാസത്തിന് വേണ്ടിയാ ഞാൻ വരുന്നത്.
സാഹചര്യം മൊത്തത്തിൽ അനുകൂലമായിട്ടും ഇങ്ങനെ ആത്മവിശ്വാസമില്ലാത്ത ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക. അതും ഒരു ഡോക്ടറെ.
ജീവിതം വെച്ചുള്ള കളിയാവുമ്പോൾ ഏത് ഡോക്ടർക്കും ചെറിയ നെഞ്ചെടുപ്പൊക്കെ ഉണ്ടാവും, സൈക്കാട്രിസ്റ്റിന് വരെ. അതിൻ്റെ ഡോസ് കൂട്ടാനായി ഇടയ്ക്കിടയ്ക്ക് ഗായത്രിയുടെ വക ചില ഭീഷണികളും.
ഡോക്ടർ കണ്ടിട്ടില്ലേ, രണ്ട് ടീമുകൾ തമ്മിൽ മത്സരിക്കുമ്പോൾ ക്യാപ്റ്റനും കോച്ചും ഒക്കെ എതിർ ടീമിന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താനായി വെറുതെ ഓരോന്നും തട്ടിവിടുന്നത്. ആത്മവിശ്വാസം നഷ്ടപ്പെട്ടവന് തോൽവി ഉറപ്പാ. ആ സിദ്ധാന്തം തന്നെയാ ഇവിടെ ഗായത്രി ഡോക്ടറെ അടുത്ത് പയറ്റിക്കൊണ്ടിരിക്കുന്നത്.
അതൊരു പരിധി വരെ ഫലിച്ചിരിക്കുക. നല്ല ഭയമുണ്ട് എനിക്കിപ്പോ. അത്രയ്ക്ക് പ്രതീക്ഷയോടാ ഗായത്രി ഓരോ വാക്കും പറയുന്നത്.
എന്നാ അമ്മമോള് ഗായത്രിക്കൊപ്പം പോകാൻ സമ്മതിച്ചിട്ടുണ്ടാവും.
നരേന്ദ്ര മെയിൻ ചെയ്യുന്നു?
അല്ലാതെ പിന്നെ എങ്ങനെ ഗായത്രിക്ക് ധൈര്യമുണ്ടാവുന്നത്? അമ്മമോളല്ലേ ഇവിടെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കാനുള്ളത്.
ഇല്ല വക്കീലേ, എൻ്റെ അമ്മമോൾ ഒരിക്കലും അവളുടെ അമ്മയെ തേടി പോവില്ല. ആ ഉറപ്പ് എനിക്ക് മറ്റാരേക്കാളുണ്ട്.
എന്നാ പിന്നെ ഇത്തരം കൺഫ്യൂഷൻസിന്റെ ആവശ്യമുണ്ടോ? ഗായത്രി പറയുന്നതൊക്കെ കേട്ട് ചിരിച്ചു തള്ളുകയല്ലേ വേണ്ടത്?
കേസ് കഴിയുന്നവരെ എനിക്കതിന് കഴിയില്ല. അവൾ അങ്ങനെയാ. ഞാൻ നരേന്ദ്രനോട് പറഞ്ഞതിനപ്പുറ അവളുടെ ക്യാരക്ടർ. നാളെ എന്ത് ചെയ്യുമെന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനാവില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പരാജയം മരണത്തേക്കാൾ ഭയാനകമാണെന്ന് കരുതുന്ന ഒരുത്തിയോടാ എൻ്റെ മത്സരം. അതുകൊണ്ട് പരാജയപ്പെടാതിരിക്കാൻ അവൾ എന്തും ചെയ്യും. അവളാൽ കഴിയുന്നത് എന്തും.
ചെയ്യട്ടെടോ. യുദ്ധം ഏകപക്ഷീയമായി പോയാ അതിനെന്താടോ ഒരു ത്രില്ല്? യുദ്ധം യുദ്ധമായിരിക്കണം. അങ്കത്തിൽ ജയിച്ചു കയറണം. എന്നിട്ട് എന്നും തന്നെ ശല്യം ചെയ്യുന്ന അവളുടെ മുമ്പിൽ പോയി നിന്നിട്ട് ഒന്ന് മൃദുവായി ചിരിക്കണം. ആ ചിരി മതി അവളുടെ ആത്മാഭിമാനം അവളുടെ മുന്നിൽ കിടന്ന് തന്നെ എരിഞ്ഞടങ്ങാൻ.
അക്കാര്യത്തിൽ ചേച്ചിക്കൊരു സംശയം വേണ്ട. എന്റെ മോൾക്ക് ഞാൻ പറയുന്നതാ വേദവാക്യം.
എന്നാലും ഗായത്രി ശ്രദ്ധിക്കണം, കുട്ടികളുടെ കാര്യമാണ്. സെന്റിമെന്റ്സിന് മുന്നിൽ പെട്ടെന്ന് വീണുപോകും.
ഒന്നും വീഴില്ലെന്നേ. വീഴാൻ പോകുന്നത് അയാളാ, സാധുവാണെന്ന് എല്ലാരും വിശേഷിപ്പിക്കുന്ന doctor Shyammohan.
Then okay Gayathri, നമുക്കിനി കോടതിയിൽ വെച്ച് കാണാം.
ഓക്കെ.
കോടതിയിലേക്ക് പോകുന്ന സന്തോഷത്തിലാണല്ലേ?
കോടതിയിൽ പോകുന്നതിൽ സന്തോഷിക്കുന്നവർ അഡ്വക്കേറ്റും ജഡ്ജിമാരും ഒക്കെയാ. എന്നെപ്പോലുള്ളവർക്ക് സത്യം പറഞ്ഞ കോടതിയും കേസും വഴക്കും ഒക്കെ ഭയമാ. എന്നാൽ ഇവിടെ ഞാൻ സന്തോഷിക്കുന്നു. കാരണം ഏതോ ബാഡ് ടൈമില് എന്റെ ശരീരത്തിൽ ചുറ്റി വരിഞ്ഞിരുന്ന വിഷമൊട്ടുമില്ലെങ്കിലും നന്നായി ചീറ്റുന്നൊരു മഞ്ഞച്ചേരയെ കുടഞ്ഞു കളയാൻ പോവാ ഞാൻ. എന്നേക്കുമായി കുടഞ്ഞു കളയാൻ. അതിന്റെ പ്രസരിപ്പ് എന്റെ മുഖത്തുണ്ടാവും.
ഇത് പ്രസരിപ്പല്ല ഗായത്രി, അഹങ്കാരമാ. അമ്മയുടെ കാൽക്കീഴിൽ കിടന്നിരുന്ന ഒരച്ഛനെ കണ്ടു വളർന്ന ഒരു മകളുടെ അഹങ്കാരം.